മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
രാത്രികാല വഴിയോര ഭക്ഷണശാലകളിൽ ആരോഗ്യവകുപ്പിന്റെ പരിശോധന. റംസാൻ കാലത്ത് പാതയോരങ്ങളിൽ ഉപ്പിലിട്ടതും വ്യത്യസ്ത കളർ ചേർത്തതുമായ ഭക്ഷണ സാധനങ്ങളും ഐസ് ഉപയോഗവുമുള്ള സ്ഥലങ്ങളിൽ ആരോഗ്യവകുപ്പിന്റെ പരിശോധന നടത്തി. ജില്ലയിൽ മഞ്ഞപ്പിത്തമടക്കമുള്ള ജലജന്യ രോഗങ്ങളും ഭക്ഷണത്തിലൂടെ പകരുന്ന രോഗങ്ങളും വ്യാപകമാകുന്നതിന്റെ അടിസ്ഥാനത്തിൽ തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്തിൽ നിരോധിച്ചതിനാലാണ് തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യവകുപ്പിന് കീഴിൽ ശക്തമായ പരിശോധനയും പഞ്ചായത്ത് സെക്രട്ടറിയുടെ നിരോധന ഓർഡറും നൽകിയത്. തുടർന്നുള്ള ദിവസങ്ങളിൽ ഗ്രാമപഞ്ചായത്തിനുള്ളിൽ റംസാൻ മാസത്തിൽ രാത്രികാലങ്ങളിലെത്തുന്ന ഇത്തരം ഭക്ഷണ പാനീയങ്ങൾ ഒരു കാരണവശാലും അനുവദിക്കില്ലെന്നും അറിയിച്ചു. കച്ചവടക്കാർക്ക് വളരെ കൃത്യമായും നല്ല രീതിയിലും കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയും അതോടൊപ്പം പൊതുജനങ്ങൾക്ക് അവബോധം നൽകുകയും ചെയ്തു. ചമ്രവട്ടം പാലത്തിനടുത്തുള്ള 18ഓളം കടകൾക്കാണ് മാർഗനിർദ്ദേശങ്ങൾ നൽകിയത്. തൃപ്രങ്ങോട് കുടുംബാരോഗ്യ കേന്ദ്രം Health Inspector Balraj, Junior Health Inspector Grade 1 Abul Fasal, Junior Inspector Grade 2 Sangeetha, Junior Public Health Nurse Radhika എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശവും നിരവധി പരാതികളും കൊണ്ടാണ് ഗ്രാമപഞ്ചായത്തിനുള്ളിൽ നിരോധനം ഏർപ്പെടുത്തിയത്. തുടർന്നും ഗ്രാമപഞ്ചായത്തും ആരോഗ്യവകുപ്പും പോലീസ് അടക്കമുള്ളവരും ഫുഡ് സേഫ്റ്റി ഓഫീസറും പരിശോധനയ്ക്ക് എത്തുമെന്ന് അറിയിച്ചു. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചെലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, Police Line, Tirur. Phone 9847300120.